ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ പതിനാല് വരെയും അഞ്ച് ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ അഞ്ച് ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് നാലു ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ പതിനാലാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് അറുപതിൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ പതിമൂന്ന് വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ രണ്ടാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് മൂന്നാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് പതിനാലാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് നമുക്ക് മിഥുനക്കൂറുകാർക്ക് ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങൾ ആകയാൽ ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം അനുകൂലമായ നേട്ടങ്ങളെ സൂര്യൻ നൽകുമെന്ന് അറിയുക.
കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും കർമ്മമേഖലയിൽ വളരെ ഉയർച്ചയും പുരോഗതിയും വിജയവും ഇവർക്ക് ഉണ്ടാകും. ഊർജ്ജസ്വലതയോടുകൂടിയും കാര്യക്ഷമതയോടുകൂടിയും പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ അത് മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവ ഇവർക്ക് പ്രതിഫലമായി ലഭിക്കും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതി, വളർച്ച എന്നിവയെ പത്തിലെ സൂര്യൻ നേടിക്കൊടുക്കും. സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും എല്ലാം ജനസമ്മിതി, പ്രശസ്തി എന്നിവ വർദ്ധിക്കുന്ന കാലമാകും ഇത്. തുടർന്ന് ഏപ്രിൽ പതിനാലാം തീയതി മുതൽ സൂര്യൻ ഉച്ചനായി ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകുന്നു. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനാഗമം, സർവകാര്യവിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് നൽകും. മാത്രമല്ല, സൂര്യൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ രോഗമുക്തി, ശാരീരികമായ സുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ ആകുന്നു. മൂന്നാം ഭാവാധിപൻ ഇഷ്ടനും പ്രബലനും ആകുമ്പോൾ അത് ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സഹോദരഗുണം, ആത്മവിശ്വാസം, ഊർജം, വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും അംഗീകാരം, പ്രശംസ എന്നിവയെ എല്ലാം നേടിക്കൊടുക്കും. മിഥുനക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവം എന്നത് കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്തേറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം, ശരീരസുഖം എന്നിവ എല്ലാം ഉണ്ടാകും. ബിസിനസ്സിലും ഇവർക്ക് വളരെയധികം പുരോഗതിയും നേട്ടവും പത്തിലെ ബുധൻ നേടിക്കൊടുക്കും. ബുധൻ എന്നത് മിഥുനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ ഗുണങ്ങൾക്ക് തിളക്കം കൂടും. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും ആകുന്നു. കുടുംബം, മാതാവ് എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് നാലാം ഭാവം. നാലാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബസൗഖ്യം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ ധനഭാവം എന്നും വാക്സ്ഥാനം എന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകയാൽ ഈ ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, പ്രതിസന്ധികൾ, വഞ്ചന, കളവ് എന്നിവയുടെ ധനനഷ്ടം എന്നിവയ്ക്കും അലച്ചിലുകൾ, കാലതാമസം, കാര്യവിഘ്നം എന്നിവയ്ക്കും സാധ്യത കാണുന്നു. മിഥുനക്കൂറുകാരുടെ കളത്രഭാവാധിപനും കർമ്മഭാവാധിപനുമായ വ്യാഴം ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പൊതുവെ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം അനാവശ്യമായ ചെലവുകൾ, ധനനഷ്ടം, അലച്ചിലുകൾ, ദുരിതങ്ങൾ, മനസ്സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും.
പന്ത്രണ്ട് എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശത്ത് ജോലി തേടുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാകും ഇത്. കൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലം ആകും. തൊഴിൽ രംഗത്ത് സ്ഥലം മാറ്റത്തിനും സാധ്യത ഉണ്ടാകാം. പന്ത്രണ്ട് എന്നത് ചെലവിനെ കുറിക്കുന്ന ഭാവമാകുന്നുവെങ്കിലും ഗുരു പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശുഭകരമായ ചെലവുകളാണ് ഉണ്ടാക്കുക. ദമ്പതികൾ തമ്മിലും ഈ സമയത്ത് ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നത് പൊതുവെ തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ, മനക്ലേശങ്ങൾ, അധികാരികളുടെ വിരോധം, സഹപ്രവർത്തകരുടെ ശത്രുത എന്നിവയെ എല്ലാം സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ശുക്രൻ ഉച്ചനായി മാറുന്നു എന്നതിനാൽ ദോഷങ്ങൾ മാറുന്നു എന്ന് മാത്രമല്ല, അത് ഗുണങ്ങളായി മാറുകയും ചെയ്യുന്നു. പത്തിൽ ഉച്ചനാകുന്ന ശുക്രൻ കർമ്മപുഷ്ടി, സ്ഥാനലബ്ധി, പ്രമോഷൻ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. പ്രവർത്തനം വളരെ കാര്യക്ഷമതയോടെ തീർക്കുമ്പോൾ അത് മേലധികാരികളുടെ പ്രീതിക്കും ഇടയാക്കും. എന്നാൽ ശനി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങി എന്നതിനാൽ ഇവർക്ക് കണ്ടകശനിക്കാലം ആരംഭിച്ചിരിക്കുന്നു. കർമ്മഭാവമായ പത്തിൽ കൂടി ശനി സഞ്ചരിക്കുന്നത് ഈ കൂറുകാർക്ക് തൊഴിൽപരമായ പ്രതിസന്ധികൾ, ഔദ്യോഗിക രംഗം, കർമ്മമേഖല എന്നിവിടങ്ങളിൽ മാനസിക സംഘർഷങ്ങൾ, സഹപ്രവർത്തകരുമായ അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ബിസിനസ്, മറ്റു സംരംഭങ്ങൾ എന്നിവയിൽ ധനം നിക്ഷേപിക്കുമ്പോൾ വളരെ കരുതൽ പുലർത്തിയില്ലെങ്കിൽ അത് കനത്ത ധനനഷ്ടങ്ങൾക്ക് ഇടയാക്കാം. അപ്പോൾ മിഥുനക്കൂറുകാർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ, വ്യാഴം എന്നിവർ ഏപ്രിൽ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ കണ്ടകശനി ആരംഭിച്ചിരിക്കുന്നു എന്നതിനാൽ കർമ്മരംഗത്ത് ഒരു ജാഗ്രത പുലർത്തുകയും വേണം. കൂടാതെ ചൊവ്വയും ധനഭാവത്തിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ധനവിനിയോഗങ്ങളിലും ഒരു കരുതൽ പുലർത്തുക. എങ്കിലും അധികം ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ, വിശേഷിച്ച് സൂര്യൻ ഈ മാസം മുഴുവനും കർമ്മമേഖലയിലും ധനഭാവത്തിലും ബലവാനായും പ്രീതനായും സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ മാസം മിഥുനക്കൂറുകാർക്ക് ശോഭനമായ ഒരു മാസമായി ഭവിക്കും എന്ന് തെളിയുന്നു. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വിവരണം പ്രയോജനകരമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.